ഇങ്ങനെ ഒരു പാറ്റേൺ വെട്ടാൻ പഠിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ സാരി ബ്ലൗസ് തയ്ക്കാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എൻ്റെ തയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ രണ്ടാമത്തെ പാർട്ട് സാലി റോസിൻ്റെ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ ഒരു 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു സാരി ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തു. ഒരുപാട് പേർക്ക് താല്പര്യമായി. എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ഇടത്തരക്കാർ എന്ന് പറഞ്ഞാൽ വലിയ തയ്യലിനൊന്നും മെനക്കെടുന്നില്ല, എന്നാൽ എനിക്ക് എൻ്റെ തയ്ക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ രണ്ടാമത്തെ പാർട്ട് കാണിക്കണമല്ലോ, ഒന്ന് കാണിച്ചാൽ രണ്ടാമത്തെ കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇത് കണ്ടില്ലേ, ബാക്ക് പാർട്ട് ഇന്നലെ എല്ലാം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നു. അത് കട്ട് ചെയ്തു. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ഞാൻ എന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളത് ഫ്രണ്ട് പാർട്ട് ക്രോസ് പീസ് ആയിരിക്കണം എന്ന് പറയാം. കാരണം സാരി ബ്ലൗസിന് നല്ല ഭംഗി കിട്ടണമെങ്കിൽ ക്രോസ് പീസ് ആയിരിക്കണം. പക്ഷേ ക്രോസ് പീസ് തുണിയിൽ ക്രോസ് പീസ് വെട്ടിട്ട്, സോറി, ഈ ചാർട്ട് പേപ്പറിൽ ക്രോസ് പീസ് വെട്ടിട്ട് കാര്യമില്ലല്ലോ. ചാർട്ട് പേപ്പറിൽ നമുക്ക് നേരെ തന്നെ വെച്ച് വെട്ടാം. എന്നിട്ട് ആ പേപ്പറിനെ തുണിയിൽ വെക്കുമ്പോൾ തുണി ക്രോസ് ഇട്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി. അപ്പം നമുക്ക് നോക്കാം. നമുക്ക് ഇനി ഇപ്പോൾ സ്പേസ് ഇടയുള്ളത്, ഈ ഇത് വെച്ച് നമുക്ക് തയ്ക്കാനുള്ള ഇടയുള്ളത് ഇവിടെയാണ്. അപ്പം ഞാൻ ഈ പീസിനെ ഇങ്ങോട്ട് തുണിയുമായിട്ട് ബന്ധിപ്പിച്ചല്ല, പേപ്പറിൽ കാണിക്കുക കേട്ടോ. അത് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ചുകൂടി അടുത്ത് വെച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാം. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ ബാക്ക് പാർട്ട് എടുത്തിട്ട് ബാക്കി ദേ ഇങ്ങോട്ട് ഇതുപോലെ നേരെ വെച്ചു. അപ്പം നിങ്ങൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമുക്കിനിയും ഇത് മുഴുവനും നമുക്കൊന്ന് ട്രേസ് ചെയ്ത് വെക്കാം, ഇതിൻ്റെ അടയാളങ്ങളെല്ലാം. പ്രത്യേകിച്ചും ഈ നെക്ക്, അതുപോലെ ആം ഹോള്, അതുപോലെ ഇങ്ങോട്ടുള്ള കഴുത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടെ ഒരു കുറച്ച് അടയാളപ്പെടുത്തി നമുക്ക് ഈ പോയിന്റും ഈ പോയിന്റും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വെച്ചു. ഇനി നമുക്ക് ഇവിടെ ഒരു കാര്യം ചെയ്യണം. ഇത് നമ്മൾ ഫ്രണ്ട് അല്ലേ, ഫ്രണ്ട് പാർട്ടല്ലേ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഫ്രണ്ട് പാർട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ബാക്ക് പാർട്ടിനെ അപേക്ഷിച്ച് ഒരു 1/4 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ഇടണം. അത് തുടക്കക്കാരാണെങ്കിൽ വേണേൽ അര ഇഞ്ച് ഇട്ടു, പക്ഷേ അര ഇഞ്ച് ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ തന്നെ അടിച്ച് മാറ്റിക്കോണം കേട്ടോ. അടിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ തയ്ച്ച് മറിച്ചോണം. അര ഇഞ്ച്, ഇപ്പം ഞാൻ അര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളെ ഉദ്ദേശിച്ചാണേ അര ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച്, എന്തിനാ ഈ അര ഇഞ്ച്? നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഹുക്കും ഐയും ഒക്കെ വെക്കണ്ടേ, അതിന് വേണ്ടിയുള്ളതാണ് ഈ അര ഇഞ്ച്. ആ അര ഇഞ്ച് ഞാൻ അര ഇഞ്ചിലൊരു ലൈനും കൂടെ വരച്ചു. അപ്പോൾ നോക്കിക്കേ, നമ്മൾ എന്തൊക്കെ ചെയ്തു. ബാക്ക് പാർട്ട് എടുത്ത് വെച്ചു. ബാക്ക് പാർട്ടിൻ്റെ ഇവിടെ നിന്നുള്ള നെക്കും ഷോൾഡറും ആം ഹോളും എല്ലാം നമ്മൾ ട്രേസ് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇനി ഫ്രണ്ട് പാർട്ട് വരുമ്പോൾ ഇവിടെ ടക്ക് വരികയില്ലേ, ഈ ടക്കിന് വേണ്ടി അര ഇഞ്ചിലാണ് നമ്മൾ ആ ടക്ക് ഇടുന്നത്. അപ്പോൾ 1 ഇഞ്ച് നമുക്ക് ഇങ്ങോട്ട് എക്സ്ട്രാ എടുക്കാം. ഒന്ന് പൂർണ്ണമായും എടുത്തില്ലേലും കുഴപ്പമില്ല, മുക്കാൽ ഇഞ്ച് കിട്ടിയാലും മതി. ഒന്നെടുത്താൽ ചിലപ്പം ഒത്തിരി വലിപ്പം മുമ്പോട്ട് കൂടി കിടന്നിട്ട് നിങ്ങൾ അത് വെച്ച് ഇങ്ങനെ തയ്ച്ചാൽ ചിലപ്പോൾ ഇവിടെയൊക്കെ വലിയ സ്പേസ് വന്നിരിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നെടുക്കുന്നില്ല, എത്ര എടുക്കുന്നുള്ളൂ, മുക്കാൽ ഇഞ്ച് കൂടുതലെടുത്തു. ഓർത്തോണേ, ഫ്രണ്ട് പാർട്ടിനെ ബാക്ക് പാർട്ടിനെ അപേക്ഷിച്ച് ഫ്രണ്ട് പാർട്ടിൽ മുക്കാൽ ഇഞ്ച് കൂടുതലെടുത്തു. ഇനി ഇവിടുത്തെ കണക്ക് പറയാൻ വരട്ടെ. അതിന് മുമ്പ് നമുക്ക് ഈ ബാക്ക് പാർട്ടിൻ്റെ 2.5 ഇഞ്ച്, കൃത്യം 2.5 ഇഞ്ച് നമുക്ക് അളന്ന് ഒരു പോയിന്റ് അത് ഇവിടെ അത് കണ്ടെത്തണം, 2.5. അതുപോലെ ഇവിടെയും 2.5. നിങ്ങൾ കണ്ടല്ലോ എവിടൊക്കെയാണ് 2.5 വന്നേക്കുന്നത്, ഇതും ഈ പോയിന്റുമാണ്. ഈ 2.5യിൽ വെച്ച് നമ്മൾ ഇത് തുണിയാണെന്ന് സങ്കല്പിക്കുക. അപ്പം നമ്മൾ ഈ പീസ് ഇങ്ങനെ മടക്കി, കണ്ടോ, 2.5 ഇഞ്ചിൽ മടക്കി. അവിടെ നമ്മളൊരു ലൈൻ വരച്ചു. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ടിൻ്റെ ആവശ്യം ഇല്ല, ഞാനത് എടുത്തു മാറ്റി. ഇത്രയേ ഉള്ളൂ നമുക്കിപ്പം കിട്ടിയിരിക്കുന്നത്, ഇത്രയും സംഗതിയേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇവിടെ ഞാനൊരു മുക്കാൽ ഇഞ്ച് കൂടുതലെടുത്ത് നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ ഇവിടെയും കൂടെ നമുക്കൊരു സ്വല്പം അളവ് കൂടുതലെടുക്കണം, അത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോണേ. അപ്പം 36 ഇഞ്ചുള്ള ഈ ആളുടെ വേസ്റ്റ് അളവെന്ന് പറയുന്നത് 29ആണ്. 29 എന്ന് പറയുമ്പോൾ വലിച്ച് മുറുകിയാണ് നമ്മൾ സാരി ബ്ലൗസിൻ്റെ അടി കുത്തുന്നത്. അതുകൊണ്ട് 1 ഇഞ്ച് പോലും കൂടുതലെടുക്കണ്ട. നമ്മൾ ബാക്ക് പാർട്ടിൽ എത്ര എടുത്തേക്കുന്നത്, ഇവിടെ 7.25 എടുത്തേക്കുന്നത്, ഓർക്കുന്നില്ലേ? 7, 7.25. ആ 7.25 തന്നെ ഇവിടെയും ഞാൻ അടയാളപ്പെടുത്തുന്നു. അപ്പോൾ അതിനൊരു മാറ്റവും വന്നിട്ടില്ല. ഇനിയും ഈ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ടക്കിടണ്ടേ? ആ ടക്ക് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഓരോരുത്തരുടെ ബ്രസ്റ്റ് സൈസ്, ഓരോരുത്തരുടെ ഷേപ്പ് അനുസരിച്ചാണ് നമ്മൾ ആ ടക്കിടുന്നത്. അപ്പോൾ ആ ടക്കിന് നമുക്കൊരു ആവറേജ് ഒരു 2.75 ഇഞ്ച്, 36 ചെസ്റ്റ് അളവുള്ളയാൾക്ക് 3 ഇഞ്ച് വരെ ടക്കിടാം, 3 3.25 വരെ ഇടാം, 2.75 തൊട്ട് 3 3.25 വരെ. അത് ഓരോരുത്തർക്കും നിങ്ങൾക്കറിയാമല്ലോ എത്ര വേണ്ടി വരുന്നുള്ളത്, അതനുസരിച്ചാണ്. ഇപ്പം ഞാൻ ഇവിടെ ഇടുന്നത് 2.75 എടുത്തു. ഒന്നുകിൽ 3 വേണ്ടെങ്കിൽ 3 എടുക്കാം, ഞാൻ പക്ഷേ 2.75 എടുത്തിട്ടുള്ളൂ. ഈ 2.75 എന്ന് പറയുന്നത് എന്തിനാണ്? മെയിൻ ടക്കിടാനാണ്. മെയിൻ ടക്ക് ഇവിടെ കൊടുക്കാനാണ് 2.75. ഇനി നമുക്ക് സീം അലവൻസ് എത്ര വേണം നമ്മൾ കൊടുക്കുന്നത്? 1.5. ആ 1.5 ഇഞ്ചും കൂടെ നമ്മൾ അടയാളപ്പെടുത്തി. അപ്പോൾ ഇതാണ് എനിക്ക് അടിഭാഗത്ത് വേണ്ട വണ്ണം. മുകളിൽ മുക്കാലിഞ്ചും കൂടുതലെടുത്തു. ഇനി നമുക്ക് ഇതിനെല്ലാം ഒന്ന് ഒന്ന് ചേർത്ത് വരയ്ക്കാം. ഇനി നെക്ക് എങ്ങനെയാണ് വരയ്ക്കുന്നത് നമുക്ക് നോക്കാം. നെക്ക് ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ തുണിയിൽ വെട്ടാനും ഒന്നുകൂടെ പഠിക്കും. അപ്പോൾ ഈ ലൈൻ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് താഴേക്ക് ഒരു കുറച്ചുകൂടെ ഇറക്കി വരയ്ക്കുന്നു. കണ്ടല്ലോ, ഇറക്കി വരയ്ക്കുന്നു. ഇനി ഫ്രണ്ട് കഴുത്തിന് നമുക്ക് എത്ര വേണം? ഫ്രണ്ട് കഴുത്ത് എത്ര വേണം? മുമ്പേ ആ ബാക്കിൽ 9 അല്ലേ എടുത്തേക്കുന്നത്. ഫ്രണ്ട് കഴുത്തൊരു 6, 6.25, 6.5, 6.75, 7, 7.25 വരെ മാക്സിമം എടുക്കാം. ഹൈറ്റും വണ്ണമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 7 വരെ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിവിടെ 7 എടുക്കുകയാണേ. അപ്പം ഫ്രണ്ട് പാർട്ട് കഴുത്ത് ഇറങ്ങണ്ട എന്നുണ്ടെങ്കിൽ 6.5 എടുക്കാവൂ. ഇവിടെ ഞാൻ എത്ര എടുത്തു? 7 ഇഞ്ച് വരെ എടുത്തു. അപ്പോൾ 7 ഇഞ്ചിൽ നമ്മൾ ഈ ലൈൻ വരച്ചു. ഇവിടെ വരയ്ക്കുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ എത്ര കിട്ടണം നമുക്കിത്? ഞാനിതൊന്ന് ചേർത്ത് വരച്ചിട്ട് കാണിക്കാം. നമുക്ക് ഈ ഡിസ്റ്റൻസ് എത്ര കിട്ടണം? ഇവിടെ എത്ര ഉണ്ടെന്നറിയാവോ? 3.5 ഉണ്ട്. 3.5 എന്ന് പറഞ്ഞാൽ ഈ അര ഇഞ്ച് എന്താ ശരിക്കും? ഈ അര ഇഞ്ച് എന്ന് പറയാം, 3.5 ഇല്ല, 3.25 ഉള്ളൂ. ഇവിടെ ഈ അര ഇഞ്ച് എന്താണ് യഥാർത്ഥത്തിൽ? ഇവിടെ ഹുക്കിന് വേണ്ടി നമ്മൾ പിടിപ്പിക്കുന്ന എക്സ്ട്രാ ഭാഗമാണ്. അപ്പം ആ 3.5 അര പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി എത്രയേ ഉള്ളൂ? 3 ഉള്ളൂ. അപ്പം ഫ്രണ്ട് കഴുത്ത് നല്ല യു വേണം എന്നുണ്ടെങ്കിൽ നമുക്കിതൊരു സ്വല്പം കൂടെ നമ്മൾ ബാക്ക് പാർട്ട് വരച്ച പോലെ ഇങ്ങോട്ട് നീക്കിയിട്ട് നമുക്ക് ഒരു കാലിഞ്ചൂടെ നീക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ? വരച്ചിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നു. നമ്മൾ സാധാരണ ചെയ്തതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് നെക്ക് നമ്മൾ ഫോം ചെയ്തു. അപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ നെക്കിൻ്റെ പണി കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് ടക്ക്, മെയിൻ ടക്ക് ഇടുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി. അതിന് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് അപ്പക്സ് പോയിന്റ് എന്ന് പറയും. അത് അപ്പക്സ് പോയിന്റ് ഒരാൾക്ക് ഷോൾഡറിൽ നിന്നും ബ്രസ്റ്റിൻ്റെ നിപ്പിൾ വരെയുള്ള ഹൈറ്റാണ് അപ്പക്സ് പോയിന്റ് എന്ന് അറിയപ്പെടുന്നത്. അത് നമുക്ക് ഓരോരുത്തർക്കും അവനവൻ അളന്ന് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ആവറേജ് നമുക്ക് പറയാം. 36 ഇഞ്ചുള്ള ഒരു ആവറേജ് ഒരാൾക്ക് നമുക്ക് അപ്പക്സ് പോയിന്റ് 10-ലെടുക്കാം, 9.75 വരെ എടുക്കാം. ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ളവരാണെങ്കിൽ അതൊരു 10.5 വരെ എടുക്കാം. ഇപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ 9.75 വരെയൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഞാനത് 10 ഇഞ്ചിൽ എടുക്കുന്നു. 10 ഒരു ആവറേജ് ഡിസ്റ്റൻസാണ് കേട്ടോ, 10 എന്ന് പറയുന്നത്. ഇനിയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് BP to BP, breast പോയിന്റുകൾ തമ്മിലുള്ള അകലം. അതും നമുക്ക് അവനവൻ അളന്നെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അതിനൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 10 ആണ്. അപ്പോൾ അത് 36 ആണെങ്കിൽ 36 ബൈ 10 3.6 എടുക്കാം. ആ 3.6 എന്നുള്ളത് 3.75 ആക്കാം, ഒക്കെ പ്രശ്നമില്ല. അപ്പം ഒരു കാര്യമുണ്ട്, ആ 3.6 എടുക്കുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ഇട്ടിട്ടില്ലേ, അതുകൂടെ കൂട്ടി വേണം എടുക്കാനായിട്ട്, അങ്ങനെ ഓർക്കണേ. അപ്പോൾ 3.6 ഇവിടുത്തെ അര ഇഞ്ചൂടെ വരുമ്പോൾ എത്ര വരും? 4 എന്ന പോയിന്റ് വരും, 4. അപ്പം നമ്മൾ 4.1 വരും. ആ 4-ൽ ഞാനത് പോയിന്റ് കൊടുത്തു. അപ്പം ഈ അപ്പക്സ് പോയിന്റ് വരുന്ന ഈ ലൈനും ഇതും കൂടെ ഇവിടെയാണ് മീറ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പം ആ പോയിന്റ് നമ്മൾ നോക്കുന്നു. ഇനി നമുക്ക് ആ പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ താഴേക്ക് എത്രയുണ്ടെന്ന് നമ്മൾ നോക്കും. നമുക്ക് 3.5 ഇഞ്ചുണ്ട്, 3.5 ഒരു പോയിന്റുണ്ട്. അത് താഴേക്ക് നമ്മൾ ഇങ്ങനെ വരയ്ക്കുന്നു. കണ്ടല്ലോ, വരച്ചു. ഇനി ഇതാണ് മെയിൻ ടക്കെന്ന് പറയുന്നത്. ഒരു സാരി ബ്ലൗസിൻ്റെ നല്ല ഷേപ്പ് എന്ന് പറയുന്നത്, അല്ലെ ഒരു സാരി ബ്ലൗസ് പെർഫെക്റ്റ് ആയെന്ന് പറയണമെങ്കിൽ ഈ ടക്ക് കറക്റ്റ് ആയിരിക്കണം. അതിന് നമ്മൾ എത്ര ഇവിടെ എടുത്തിരിക്കുന്ന എക്സ്ട്രാ ദൂരം എന്ന് പറയുന്നത് 2.75. ആ 2.75-ന്റെ ഇതാ 2.75, 2.75-ന്റെ മിഡ് പോയിന്റിൽ നമ്മൾ വെക്കും, നടുക്ക് വെക്കുന്നു. എന്നിട്ടല്ലേ 2.75-ന്റെ പകുതി എത്ര വരും? 2.5 എന്ന് പറയുമ്പം 1.25. അപ്പോൾ 1.25 ഒരു സ്വല്പം കൂടെ അല്ലേ? അപ്പോൾ ഇത് വരും. ഈ ഡിസ്റ്റൻസിൽ നമ്മൾ ആ പോയിന്റ് രണ്ടും അടയാളപ്പെടുത്തുന്നു. മാറിപ്പോകല്ലേ, ഒരിടത്ത് കൂടി ഒരിടത്ത് കുറഞ്ഞും വരില്ലേ. അപ്പോൾ 2 പോയിന്റ് കിട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ പോയിന്റും ഈ മെയിൻ പോയിന്റും തമ്മിൽ നമുക്ക് ചേർത്ത് ഇങ്ങനെ ടക്ക് കൊടുക്കാം. കണ്ടോ? അപ്പം നമ്മുടെ ബ്ലൗസ് ഫ്രണ്ട് പാർട്ടിൻ്റെ മെയിൻ ഫങ്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മളൊരു ടക്ക് കൊടുക്കും അല്ലേ? ആ ടക്ക് ഈ മെയിൻ ടക്കിനേക്കാൾ സ്വല്പം മുകളിലോ നേരെയോ ആകാം. ആ ടക്കിനേക്കാൾ ഒരു അര ഇഞ്ചൂടെ മുകളിൽ ഞാൻ 3 ഇഞ്ച് വരത്തക്ക രീതിയിൽ നമുക്ക്, അതായത് മൊത്തം നീളം 3 ഇഞ്ച് വരത്തക്ക രീതിയിൽ ഞാനൊരു പോയിന്റ് കണ്ടെത്തുന്നു. ഇത് വലിയ പ്രസക്തി ഉള്ളതല്ല, ഇതൊരു സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയത് കൊണ്ടോ ഇങ്ങോട്ട് നീങ്ങിയത് കൊണ്ടോ ഇങ്ങോട്ടധികം നീങ്ങണ്ടെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആ പോയിന്റ് കണ്ടെത്തി അവിടെ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങോട്ട് കൊടുക്കുന്നു. എനിക്കത് 3 ഇഞ്ചുണ്ട്. അത് 2.5 ആയാലും കുഴപ്പമൊന്നുമില്ല, 2.5യോ 2.75 ഒക്കെ ആയാലും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ കൊടുക്കുന്ന കാലിഞ്ച് ഡാർട്ട് കൊടുക്കുന്ന എത്രയാണ്? കാലിഞ്ച്. അത് നമ്മളിങ്ങനെ നോക്കി കറക്റ്റ് കാലിഞ്ച് അടയാളപ്പെടുത്തുന്നു. കാലിഞ്ചിൽ നിന്ന് ഈ പോയിന്റിലേക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ആ ടക്കും കൊടുത്തു. ഇനിയും വരുന്ന മൂന്നാമത്തെ ടക്ക് നമുക്ക് ഇവിടെയാണ്. ആ മൂന്നാമത്തെ ടക്ക് ഞാൻ നിങ്ങളോട് എന്നും പറയും, ഞാൻ കൊടുക്കാറില്ല. ഞാൻ തയ്ച്ച് ഈ മെയിൻ ടക്ക് ഇട്ട് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ടക്ക് ഇവിടെ ഫോം ചെയ്യും. അല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ കണ്ടുപിടിക്കുകയും ചെയ്യാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ കൈക്കുഴി ശരിയാക്കണം. കൈക്കുഴി ശരിയാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? ഈ ആദ്യം കാണുന്ന ഈ ഇതിനെയും ഇതിനെയും കൂടെ ചേർത്ത് വരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം വരച്ചിരുന്ന പോയിന്റ് നമുക്ക് കിട്ടി. ഇതായിരുന്നു പോയിന്റ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എത്ര എടുത്തിരുന്ന ഈ അകലം 1.5. നമുക്കിനി എടുക്കുമ്പോൾ 3/4 ഇഞ്ച് താഴേക്ക് ഇതാക്കാം. 1.5-ൽ നിന്ന് 3/4 ഇഞ്ച് താഴുമ്പോൾ നമുക്ക് മുക്കാലായിട്ട് മാറും അല്ലേ? ഒരു ഈ പോയിന്റിലൂടെ നമുക്കിനിയും വരയ്ക്കാം. അതുപോലെ തന്നെ ഈ ബാക്കി കാണുന്ന ഭാഗമില്ലേ, ഈ ഭാഗത്തിൻ്റെ മിഡ് പോയിന്റിൽ നിന്നാണ് നമ്മൾ മുമ്പേ ഷേപ്പ് ചെയ്യുന്നത്. ഇനി അടുത്തത് വരയ്ക്കുമ്പോൾ ഈ പകുതിയുടെയും പകുതി എന്ന് പറഞ്ഞാൽ എത്ര വരും? അഞ്ചരയുടെ അല്ല, എത്ര ഉണ്ട് മൊത്തം? 5, 5.75 ഉണ്ട്. 5.75-ന്റെ പകുതിയുടെ പകുതി ഭാഗം നമ്മൾ നോക്കുന്നു. ഇവിടെ നിന്ന് നമുക്കൊരു കാലിഞ്ച് മാറ്റി നമുക്കിത് ചെയ്യും. ഇവിടെ നോക്കുക, നിങ്ങൾ ഇവിടുന്ന് മാറ്റം വരരുത്, ഇവിടുന്ന് വരരുത്. അതായത് ഇവിടെ നിന്ന് കൂടുതൽ കട്ട് ചെയ്യരുത്. ഇവിടുന്ന് ഒരു അര ഇഞ്ച് 1 ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മളൊരു സ്വല്പം ഇങ്ങനെ താഴേക്ക് ഇറക്കി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങോട്ട് മാറ്റി ഈ പറഞ്ഞ മുക്കാലിലൂടെ വന്ന് നമ്മൾ നമ്മുടെ സാധാരണ ലൈനിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്കത് ചേർത്ത് വരയ്ക്കാം. ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ എടുത്ത് കളയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഈ ചുളിവൊക്കെ വരാനുള്ള ടെൻഡൻസി കൂടും. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടിയേക്കുന്നത്. ഇനി നമുക്കുള്ളത് ഈ രണ്ട് വശവും തുണി നമുക്ക് കുറേശ്ശെ എടുത്തു തരണം. ഇത്രയും വീതി നമുക്ക് വേണ്ട. നമുക്കറിയാമല്ലോ സാരി ബ്ലൗസിൻ്റെ ഷേപ്പ് നിങ്ങൾക്കറിയത്തില്ലേ. അതിനുവേണ്ടി കറക്റ്റ് 1 ഇഞ്ച് ഇവിടെ നിന്നും ഇവിടെ നിന്നും 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് സ്കെയിൽ കൊണ്ട് തന്നെ ഈ ഡാട്ടിലേക്കാണ്, അതായത് ഈ മെയിൻ ഡാട്ടിൽ എത്തുന്നിടത്തോട്ട് നമുക്ക് ചെരിച്ച് വരയ്ക്കാം. കണ്ടല്ലോ, അതുപോലെ ഈ ഡാട്ടിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടും ചെരിച്ച് വരയ്ക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ആയില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് സീമ്, ഇതാണ് 1.5 ഇഞ്ച് സീമ്. ഇത് ഇവിടുത്തെ സീമെന്ന് പറയുന്നത് 1.5 ഇഞ്ച് നമുക്ക് കൊടുക്കാം, ഇവിടെ വരും. അപ്പോൾ ആ പോയിന്റുകളെ കൂടെ കൂട്ടിച്ചേർത്ത് വരയ്ക്കാം. ശരി ശരി, നമ്മുടെ കഴിഞ്ഞു. നമുക്കിനി ഇവിടെ ഒരു പോയിന്റ് കൂടെ കൊടുക്കാനുണ്ട്. നമുക്കത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കൊടുക്കാം, കട്ട് ചെയ്തെടുക്കാം. ഇനിയും വിചാരിക്കാതെ നിങ്ങളും ഇതുപോലെ ഒരു പേപ്പറൊക്കെ എടുത്ത് നമ്മുടെ ഈ കടയിൽ നിന്ന് കിട്ടുന്ന ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്ന പേപ്പറിൻ്റെ കൂടില്ലേ, അങ്ങനത്തെ കൂട് കീറിയിട്ട് ചെയ്താലും മതി. അല്ലെ ഇതുപോലെ ചാർട്ട് പേപ്പറോ ഇച്ചിരി കട്ടിയുള്ള എന്തെങ്കിലും പേപ്പർ മേടിച്ചിട്ട് നിങ്ങളിതുപോലെ നിങ്ങളുടെ അളവ്, നിങ്ങളുടെ നെക്ക്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾക്കല്ലേ ഐഡിയ ഉള്ളൂ, ഈ പറയുന്നതുമായി ബന്ധപ്പെടുത്തി ചെയ്യണം. അപ്പം 36 ഇഞ്ചാണ് ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പം 38കാർക്കും 34കാർക്കും ഒക്കെ ഇതിനോട് അനുബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അതിനെ ഞാൻ ഇനി ഒരു കാര്യം വിട്ടുപോയി, ആ മൂന്നാമത്തെ ടക്ക് കാണിക്കാൻ വിട്ടുപോയി. ഞാനങ്ങ് അറിയാതെ ഇതിനെല്ലാം പിൻ ചെയ്തു. സാരമില്ല, തുണിയിൽ വെട്ടി ചെയ്യണമല്ലോ. അപ്പം ഞാൻ കാണിക്കാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ അടിഭാഗം നമുക്ക് എത്ര നമ്മൾ പറഞ്ഞിരുന്നത് 7.5 കണ്ടോ. അപ്പം എല്ലാം നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കുട്ടപ്പനായിട്ടൊരു പാറ്റേൺ. ഇതുപോലെ നിങ്ങളും ചെയ്യണം.
തയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്നൊരു കാലിഞ്ച് എടുത്ത് കളയും. അതുപോലെ ചില ഇവിടെ ഈ കൈക്കുഴിയുടെ ഭാഗത്തും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത് വെട്ടുമ്പോൾ സാധാരണക്കാർ പറയാറില്ല. അതുകൊണ്ടാണ് തുടക്കക്കാർ വെട്ടിയിട്ട് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഒക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ട്. അപ്പം അടുത്തത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് വെട്ടുന്നതും സ്ലീവിൻ്റെയും നമുക്ക് വീഡിയോ തരാം. അപ്പോൾ thank you. ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന കൊള്ളാം, നിങ്ങൾ കാണുന്നതും എനിക്ക് സന്തോഷമാണ്. പക്ഷേ എല്ലാ എൻ്റെ കൂട്ടുകാരും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്നല്ല രണ്ട് പേർക്ക് കൃത്യമായി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ കേട്ടോ. നിർബന്ധ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുമുണ്ട്. അപ്പം പിന്നെ നിങ്ങളുടെ കൂട്ടുകാർ കൂടെ ചെന്ന് കണ്ടാലല്ലേ ഈ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ല വളരെ കുറച്ച് ആളുകളിലായിട്ട് ഇത് പരിമിതപ്പെട്ട് നിൽക്കും. കൂടുതൽ പേര് ചെയ്യട്ടെ, ട്രൈ ചെയ്യട്ടെ, എല്ലാവരും തയ്ക്കട്ടെ. അതല്ലേ എൻ്റെ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം. നിങ്ങളുടെ ലൈക്കൊക്കെ തന്ന് എൻ്റെ സപ്പോർട്ടൊക്കെ തരിക. Thank you.